Nilambur municipal youth Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണിയുടെയും രാഹുൽ ഗാന്ധിയുടെ വിജയത്തിൽ 50 കിലോ ലഡു വിതരണം ചെയ്ത് ആഘോഷിച്ചു. ഇന്ത്യ മുന്നണിയുടെ ഈ ചരിത്ര വിജയം രാജ്യത്തെ മുഴുവൻ മതേതര വിശ്വാസികളും ആഘോഷമാക്കുന്ന ഈ അവസരത്തിലാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. മുൻ KPCC general secretary VA Kareem പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ രാജ്യം ഇന്ന് ജനാധിപത്യ മതേതര വിശ്വാസികൾ നൽകിയിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി അതീവമായ വലിയ മുന്നേറ്റം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 400 സീറ്റിലധികം ജയിക്കുമെന്ന്, ഭരണഘടന ഭേദഗതി ചെയ്യുവാനുള്ള അധികാരം ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് മത്സര രംഗത്തിറങ്ങിയവർ അവരുടെ സ്വന്തം തട്ടകത്തിൽ പോലും വളരെ ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. 4 ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ വിജയിച്ചപ്പോൾ ഏകദേശം 3.75 ലക്ഷം വോട്ടുകൾക്ക് വയനാട്ടിലും വിജയിച്ചിരിക്കുകയാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് മുഖ്യപ്രഭാഷണം നടത്തി. മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു യാനാന്തി അധ്യക്ഷത വഹിച്ചു. ഫിറോസ് മയ്യന്താനി സ്വാഗതവും അജിൻ കൊളക്കണ്ടം നന്ദിയും പറഞ്ഞ ചടങ്ങിൽ municipal Youth Congress vice president Sammad, Youth Congress ജില്ലാ സെക്രട്ടറി ആഷിഫ്, KSU മണ്ഡലം പ്രസിഡന്റ് ഷിബിൽ റഹ്മാൻ, ഫൻഷാബ് തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം കോൺഗ്രസ് നേതാക്കളായ ഉമ്മർ, യൂസഫ് കാളിമടത്തിൽ, കളത്തിമ്പടിക്കൽ മുസ്തഫ, മൂർക്കൻ മാനു, നാസർ ചീനി ചെറിയാപ്പു, മൂർക്കൻ മാനു, റനീഷ് കാവാട്, പർവീസ് ചന്തക്കുന്ന്, ഷെഫീഖ് മണലോടി, ഷിബു പാടിക്കുന്ന്, ഷമീർ കൊട്ടപ്പാള, സംസീർ പുളിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.